ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ആരംപുന്ന ഗവൺമെന്റ് എൽപി സ്കൂളിൽ വിവിധങ്ങളായ പഠന പ്രവർത്തനങ്ങളുടെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. അതിന്റെ മുന്നോടിയായി സ്കൂൾ തലത്തിൽ ദേശീയ പതാക നിർമ്മാണം, തൊപ്പി നിർമ്മാണം, ആശംസാ കാർഡ്, പ്ലക്കാർഡ് തുടങ്ങിയവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. കുട്ടികൾ വളരെ ഉത്സാഹപൂർവമാണ് ഈ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്തത്. PTA president റാണി ഭഗവതി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ പ്രഥമ അധ്യാപിക റെജിമോൾ കെ.ഒ. സ്വാതന്ത്ര്യദിന പതിപ്പ് പ്രകാശനം ചെയ്തു. നളിനാക്ഷി V, Smitha S, Rajitha Rajan, Saramma TK., Sreeja S എന്നീ അധ്യാപകരും അനധ്യാപകരും PTA ഭാരവാഹികളും നേതൃത്വം നൽകി. റിപ്പോർട്ടർ കുഞ്ഞുമോൻ കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.